Kavitha Gold and Diamonds, the versatile jewellery.
വിളയൂർ കളരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് വ്യാഴാഴ്ച സമാപനമാകും. രാവിലെ തൂതപ്പുഴയിൽ ആറാട്ടും വൈകുന്നേരം വിവിധ കമ്മിറ്റികളുടെ ആഘോഷവരവും നടക്കും.
ഏപ്രിൽ 3 മുതലാണ് വിളയൂർ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ചത്. വ്യാഴാഴ്ച ആറാട്ട് നടക്കും. രാവിലെ ക്ഷേത്രം തന്ത്രി രാമൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷ പൂജകളോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് 9 മണിക്ക് ആനയുടെ അകമ്പടിയോടെ കീഴടമായ വേട്ടയ്ക്കൊരു മകൻ കാവിലേക്കും അവിടെ നിന്ന് മോതിരപ്പറ്റ കടവിലേക്കും ആറാട്ടിന് എഴുന്നള്ളിക്കും. താലപ്പൊലി കണ്ടത്തിൽ താലം നിരത്തൽ, നൃത്തം, അരിയേറ്, തുടർന്ന് പഞ്ചവാദ്യം എന്നിവ നടക്കും. അരിയേറിന് ശേഷം ആറാട്ടുകഞ്ഞി ഉണ്ടായിരിക്കും. വൈകുന്നേരം പാരമ്പര്യ വേലകളുടെയും വിവിധ വേലാഘോഷ കമ്മിറ്റികളുടെയും ആഘോഷവരവ് ആരംഭിക്കും. രാത്രി 7-ന് പെരുവലൻ കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം നടക്കും. ക്ഷേത്രദേവസ്വവും പൂവാനിക്കുന്ന് കണ്ടേങ്കാവ് വേലാഘോഷ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലാണ് പരിപാടി. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഇരട്ടത്തായമ്പക, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.